അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോവാണ്. Wayanad മുണ്ടക്കൈയിലേക്കാണ് പോകുന്നത്. യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള സംഭവമാണ്. പക്ഷേ ഈ ഒരു യാത്ര വലിയൊരു സന്തോഷത്തിലല്ല. എന്നാൽ മനസ്സിലും എന്താവും ഏതാവും, നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ച പോലെയല്ലല്ലോ ഒരിക്കലും ഒരു സംഭവങ്ങളും നടക്കേണ്ടത്. അപ്പോൾ ഈ ഒരു യാത്ര വളരെ മുമ്പേ തന്നെ വിചാരിച്ചതായിരുന്നു. പക്ഷേ നമുക്ക് നേരിട്ട് കയ്യിലേൽപ്പിക്കാനും ഇതിനും പറ്റൂല എന്നുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് ആ കുട്ടികളെ നേരിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നീട്ടി വെച്ചൊരു യാത്രയാണ്. അപ്പോൾ ഇത് നമ്മൾ ഞാൻ ഈ കാര്യം ഓൺലൈനിലൂടെ പറഞ്ഞ ഉടനെ ഇത് നമുക്ക് സപ്പോർട്ട് തന്നിട്ട് പറ്റുന്നത്ര അൻപതും നൂറും ആയിരവും അയ്യായിരം വരെ അയച്ചു തന്നവരുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ചേർത്ത് വെച്ചിട്ട് നമ്മളൊരു സംഖ്യ ആക്കി എടുത്തിട്ട് അത് രണ്ട് കുട്ടികൾക്ക് ഓരോ ആയിരം ആയിരം വെച്ചിട്ട് ആദ്യം സാധനങ്ങൾ കൊണ്ടു കൊടുക്കാന്നുള്ളൊരു വിചാരത്തിലായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ അത് അവിടെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഇഷ്ടം പോലെ ഓരോ സംഘടനകളും ഗവൺമെൻറ്റും തന്നെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം നമ്മളാ തീരുമാനങ്ങൾ മാറ്റിയത്. പിന്നെ വീട് എടുത്തെടുക്കുക അങ്ങനെയുള്ള വലിയ കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാൻ മാത്രമുള്ള ഫണ്ടുകളും ഇല്ല. അപ്പം നമ്മളിപ്പം ഉപ്പയും ഉമ്മയും എല്ലാം നഷ്ടപ്പെട്ട സിദ്രത്തിൽ മുന്താറിനൊരു മൂന്ന് വയസ്സുകാരിക്കും അതുപോലെ അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട അവന്തിക പറഞ്ഞൊരു അഞ്ച് വയസ്സുകാരിക്കും വേണ്ടിയിട്ടാണ് ഈ ക്യാഷ് കൊടുക്കുന്നത്. രണ്ടുപേർക്കും ഒരാ ഇരുപത്തയ്യായിരം വെച്ചിട്ട് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ യൂട്യൂബിൽ നിന്ന് തന്നെ പരിചയപ്പെട്ട ബുള്ളറ്റ് മാനു എന്ന് പറഞ്ഞിട്ടുള്ള ആളും സബിത ജാസ്മിൻ തിരൂർക്കാരിയാണ്, അതുപോലെ ദിൽഷ തൃശ്ശൂർക്കാരിയാണ്.
അഞ്ചോ
ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകേണ്ടത്. ഇതാണ് സിദ്രത്തിൽ മുന്താ.
അഞ്ച് വയസ്സായി.
ഇവക്ക് ഇവളെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കല്ല, ഉമ്മൻ്റെ അപ്പൻ്റെയും ഉമ്മൻ്റെ ഒക്കെ അടുത്താണുള്ളത്.
എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ ഇതുപോലെ ഉണ്ടാവും. അവനെ ഈ മാറ്റൊക്കെ വന്നത് ഏ
ഇല്ല.
കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കല്ല, നമ്മൾ ഓളെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
അടിപൊളിയായിട്ട്
അല്ല, രണ്ടാമത്തെ മൂത്തോളാണ്.
അപ്പോൾ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കേട്ടോ.
ആ ആ
അല്ല, രണ്ടാമത്തെ മോൾ.
രണ്ടാമത്തെ മോളെ കൽപ്പിച്ചിരിക്കുന്നത് മുണ്ടക്കൈയിലോട്ടാണ്. അവിടെ
എവിടെയായിരുന്നു മുണ്ടക്കൈ? ശരിക്കും പള്ളിയുടെ താഴെയാണോ അതോ നേരെ മേലെ?
അല്ല, മേലെ ഏ പള്ളിന്ന് കുറേ മേലെ പോണം.
അല്ലേ പുഞ്ചിരിവട്ടത്ത്.
അവിടുന്ന്
ആ ഞാൻ പോയിനെ ഇവിടെ. പക്ഷെ പുഞ്ചിരിവട്ടത്ത് കുറച്ച് ആളുകളൊക്കെ മാറി താമസിച്ചില്ലേനോ?
അവിടുന്ന് ഇങ്ങോട്ട് വന്ന അവര് മഴ ശക്തിയായപ്പോഴേ എന്റെ പള്ളിനോട് ചേർന്നൊരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു.
അതാ ആ
അപ്പൊ ജ്യേഷ്ഠന് അവിടെ ഓൾറെഡി അവിടെ താമസമുണ്ട്.
ആ
മാമ വീട്ടിൽ ചെറിയ റിപ്പയറിന്റെ പണി ആയതുകൊണ്ട്
അല്ല, ഞാൻ അവിടെയൊക്കെ പോയിട്ടില്ല, അവിടേക്കൊക്കെ അതേ ചോദിച്ചത്. അവിടുന്ന് ആളുകൾ
അപ്പൊ അവിടുന്ന് അന്ന് രാത്രി ഇങ്ങോട്ട് മാറിയതാണ്. അവരവിടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ക്വാർട്ടേഴ്സായി.
ഇത് പൊട്ടണീന് മുമ്പ് അതോ പൊട്ടിന് ശേഷം?
ആ പൊട്ടലിന്റെ മുമ്പ് മുമ്പ്
രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് മാറി.
അതെ അതെ അതെ. കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്തോ ഒരു ലക്ഷണങ്ങൾ കണ്ടിട്ട് ഒരു ഒരു പ്രത്യേക തരം ഇരുട്ടും.
അല്ല, അവരങ്ങോട്ട് മാറിയതാണ്.
ആ, അതെ അതെ അതെ.
അപ്പൊ പിന്നെ അവിടെ കൂടെ അങ്ങനെ ദശ മാറി വന്നു. മാറി.
ഒന്നും വിചാരിക്കാണ്ട് ചോദിക്കണോണ്ട് നമുക്ക് അറിയാം, അതുകൊണ്ട് ചോദിക്കാണ്.
ഇല്ല, അങ്ങനല്ല, നമ്മളതിലെന്തായി.
ആ പോയി.
അതൊക്കെ ഇവരില്ലേ, ഇവരൊരു യൂട്യൂബേഴ്സ് ടീമാണ്.
ആ
അപ്പൊ ഇവര് നമ്മളെ കൽപ്പറ്റ കാറുണ്ട്, മൂപ്പര അനിയൻ ഒരു ടീമാണ്. അപ്പൊ എന്നെ വിളിച്ചെന്നെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ് എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്, അപ്പൊ ഇവരെ കയ്യിൽ കുറച്ച് ക്യാഷും ഉണ്ട്, തരാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്.
ഉം.
ഇവര് ഇവര് ടീമായി സ്വരൂപിച്ച ഫണ്ടാണ് ഇതൊക്കെ. അപ്പൊ അത് കൈമാറാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവർക്ക് അർഹതപ്പെട്ട ആളെ കാണുകയും കിട്ടുകയും വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് തന്നെ വരണം എന്ന് പറഞ്ഞിട്ടാണ് ഇവര്.
ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. കൈമാ ആ ഞങ്ങളപ്പോ കൽപ്പറ്റ, ഞങ്ങൾ വിളിക്കുമ്പോ ഞങ്ങൾ കൽപ്പറ്റയാണ്.
ആ ആ
മോളെ ഈ ട്വന്റി ഫോറിന്റെ ഒരു പരിപാടി നടന്നു.
ആ
അല്ല, അതന്നെ അങ്ങോട്ട് പോവാനുണ്ട്. അവിടെ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
ആ, നിങ്ങൾ പോയിട്ട് വന്നാണോ?
ഞാൻ പോയിട്ട് കുട്ടി ഭയങ്കര കരച്ചിൽ.
മോള് കരഞ്ഞിട്ടാണ്.
ആ ആ, അതെ അതെ.
കാരണം വീട്ടിലൊക്കെ കൂടെ അങ്ങനെ
ആ.
അതെ,
പിന്നെ ഈ മോള് എത്ര മക്കള്?
ഭയങ്കര
മോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നതാണ്, അതോ അങ്ങോട്ട് വിരുന്ന് വന്നിട്ട് അങ്ങനെ ആയത്?
അല്ലല്ല, വിരുന്ന് വന്നതല്ല, കുട്ടിന്റെ മാതാപിതാക്കളെ കൂടെ
ഏ
കിടന്നു കിടന്നുറങ്ങാണ് ആ സമയത്താണ് അത്.
കിടന്നുറങ്ങില്ലേ
ആ കൂട്ടത്തിൽ നിന്ന് ഇവള് മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ.
മാത്രം രക്ഷപ്പെട്ടാണ്.
ബാക്കി ഇവക്ക് അനിയന്മാര് ഏട്ടന്മാരൊക്കെ ഉണ്ടായിനി.
ജ്യേഷ്ഠത്തിന്റെ ഞങ്ങളൊരു മോൾ അത് ഇതിൽ പോയി.
ആ
ആ ആ.
നമുക്ക് ചില ചോദ്യങ്ങളൊക്കെ ഓവർ ചോദിച്ച് നിർത്താൻ ഭയങ്കര മോശമാവും.
അതെ അതെ അതെ.
അല്ല അല്ല
മെന്റലി ഫിസിക്കലി നമ്മളൊക്കെ
അല്ല അല്ല, അത് ശരിയാ.
അല്ല, നമ്മളത് ചോദിക്കുമ്പോഴേ നമ്മളതില് എന്തായി
അതിന്റെ ആവശ്യമില്ലല്ലോ, അതിന്റെ ആവശ്യമില്ല.
ചോദ്യങ്ങൾ കേട്ട് കേട്ടായി ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പൊ കേട്ടിട്ടുണ്ടാവും.
ഫിറ്റായി. ആ അപ്പൊ പിന്നെ ഈ ചോദ്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ അങ്ങനെ അത് സെറ്റാക്കി വെച്ചില്ല. ചോദ്യത്തിന് മറുപടി നമ്മൾ പറയും. എല്ലാവരും ഈ വേദനയിൽ പങ്കു ചേരുന്നതാണ്.
അതെ അതെ.
അല്ല, എന്താ ചോദിക്കണെന്താ വെച്ചാലേ, ഒരുപാട്
അതാണ് ആ ചോദ്യം. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
അല്ല, നമുക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് അനുഭവി
അതെ, ആ
ഒരുപാട് ആൾക്കാർ പൈസ ഇങ്ങനെ പിരിപ്പിച്ചതാണ്.
ഇതൊക്കെ നമുക്ക് കേട്ട് കേൾവിയാണ്,
അപ്പൊ അവർക്ക് തെളിവ് കൊടുക്കേണ്ട
അതെ, അല്ല അല്ല, അത് എടുത്തോളൂ,
അറിയാം.
വെച്ചിട്ടാണ് നമ്മളിങ്ങനെ.
നിങ്ങൾ പറഞ്ഞോളൂ.
നമ്മള് നമ്മളൊരു ഗ്രൂപ്പായിട്ട് ചെയ്തതാണ്.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ഇല്ലെങ്കിൽ നാളെ പിറ്റേന്ന് നമ്മളത് വേറെ
ആ
ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു, ഫസ്റ്റ് എന്നെ വിളിച്ചു വരും, ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു, അത് ബ്ലോക്ക് ആയിരുന്നതാണ്.
രീതിയിൽ ചെയ്തു എന്നുള്ള
അപ്പൊ ഇനിയിപ്പോ ഞാൻ അത് മുടക്കിയത് കൊണ്ട് ഇത് മുടങ്ങണ്ട വെച്ച് പിന്നെ രണ്ടാം തിരിച്ചു വിളിച്ചു ഞാൻ.
അയ്യേ, നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടില്ല.
അത് ഞാൻ മൂപ്പരെ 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 വിളിച്ചിരുന്നു.
അങ്ങനൊന്നുമില്ല.
ഏ, നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടില്ല.
പക്ഷ
നമ്മൾ അതെ അതെ.
മൂപ്പരാണ്.
ആ, നിങ്ങളെ മുറപ്പെണ്ണാണ് ശരിക്കും, അല്ലെ?
ആ ഈ മൂപ്പര് മോൾ ആ ആ അതെ, നിങ്ങളെ ഭാഷ പറഞ്ഞ അങ്ങനെയാണ്.
മച്ചുച്ചി എന്ന് പറയുന്നത്.
ഇവിടുന്ന് മോളെ കെട്ടിച്ചിട്ട്
ഇപ്പൊ വലിയ
അപ്പൊ ഞാൻ സാധാ പണിക്ക് പോകുന്നതാണ്.
ആ മൂന്നാണ്.
എന്റെ ഏജും ഇതിന്റെ.
ഞങ്ങളൊക്കെ ഉറക്കം കെടുത്തിയ ഒരു കാഴ്ചയാണ് ഈ കാഴ്ച. ഈ കുട്ടി ഇതുവരെ അറിഞ്ഞിട്ടില്ല ഉപ്പയും ഉമ്മയും മരിച്ചതൊന്നും. ഇതുവരെ അവരുടെ ബോഡി കിട്ടിയിട്ടില്ല. ഒരുപാട് ബോഡികൾ വരുമ്പോൾ ഡി എൻ എ ടെസ്റ്റിനൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവരെ നോക്കുന്നവരുടെ മനസ്സിൽ കാരുണ്യവും ആ ഒരു സ്നേഹമൊക്കെ പടച്ചോൻ നിറച്ചു കൊടുക്കട്ടെ. അതല്ലാതെ അത് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്കൊന്നിനും വയ്യ. സിദ്രത്തുൽ മുന്തഹ എന്നാണ് ഈ കുട്ടിയുടെ പേര്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇനി പോവാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് പോവാനുള്ളത് കാലിനെല്ലാം പരിക്കുണ്ട് ഉള്ള അവന്തിക പറഞ്ഞ കുട്ടിയുടെ വീട്ടിലേക്കാണ്. അവന്തികയുടെ ഇവരുടെ തറവാട് വീട് അവിടെ മുണ്ടക്കൈയിലാണ്. ഇപ്പം അവർ വാടകക്ക് അവരുടെ വീടും കാര്യങ്ങളൊക്കെ കേട് വന്നതുകൊണ്ട് ഇവിടെ വാടകക്ക് ഇവിടെ നിൽക്കുകയാണ്. അപ്പം അവരുടെ വീ വാടക വീടാണിത്.
അവന്തിക കുട്ടി
ചെറിയച്ഛൻ്റെയും അച്ഛമ്മൻ്റെയും കൂടെയാണ് അവന്തിക ഇപ്പം നിൽക്കുന്നത്. കുട്ടി വീൽ ചെയറിലാണ്.
ഇനിയിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് മിഠായി വേണ്ടിയത് നിനക്ക് എന്നാ വാങ്ങിച്ചോട്ടെ.
ഇരിക്കി ഇരിക്കി.
മൂന്നാം ക്ലാസ്സിലപ്പോ.
അവന്തികയുടെ അമ്മമ്മ, അച്ചച്ചൻ, അച്ഛന്റെ അനിയൻ ഇവരാണ് ഇവിടെ ഉള്ളത്. അവരാണ് ഇപ്പോ അവന്തികയെ സംരക്ഷിക്കുന്നത്. ഉം. ഉം. അവന്തിക കുട്ടി എന്തിനാ പ്രശ്നമുണ്ട്? രാത്രി അക്കൗണ്ട് എടുക്കണം, ബാങ്ക് പാസ്ബുക്ക്.
നിങ്ങളെ പേര് മുപ്പത്തി അതെ അതെ അതെ.
അവിടെയാണ് പരിക്ക് താഴെ.
നിങ്ങൾ എപ്പോഴാ വന്നത്? നിങ്ങൾ താമസം എവിടെയാണ്? ചുളുക്കല്ലേ? ചുളുക്കല എവിടെയാ? ഏത് വഴിയാ? ഞാൻ പുത്തുമലയാണ്.
ഹലോ,
അക്കൗണ്ട് നമ്പർ തന്നെ കേട്ടോ. നാല് മൂന്ന് നാല് മൂന്ന് നാല്
ഞങ്ങൾ മോളെ വിളിക്കാനുള്ളത്. ഞങ്ങളിപ്പോ
നാല് മൂന്ന്
കുടിയൊഴിക്കൽ കഴിഞ്ഞ്
രണ്ട് ആറ് രണ്ട് എട്ട് പൂജ്യം മൂന്ന് മൂന്ന്.
പിന്നെ റിസോർട്ടിൽ കയറി അവിടെ നേരം വെളുക്കുന്നവരെ ഇരുന്നു. അപ്പോഴാണ് എനിക്കൊരു ഫോണ് വരുന്നത്, നിങ്ങളെ മോളെ കിട്ടിയിരിക്കുന്ന എൻ്റെ കയ്യിൽ.
അല്ലേ? അത്ര
അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മക്കളെ തന്നെ.
നിങ്ങൾക്ക് എത്ര മക്കളായി ഇവരാ അടക്കം?
എനിക്ക് മൂന്ന് മക്കളാണ്.
ആ
മൂന്ന് മക്കൾക്കും വലിയവനിക്ക് രണ്ട്, ഒരാണും പെണ്ണും കുട്ടിയുണ്ട്.
ആ
രണ്ടാമത്തവനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, ഒരു പെണ്ണും രണ്ടാണും. മോൾക്ക് രണ്ട് കുട്ടികൾ, ആണും പെണ്ണും ഉണ്ട്.
ആ.
അങ്ങനെ ഏഴ് പേരെ കുട്ടികളുടെ ഒന്ന് എണ്ണം കുറച്ച്.
ഷുമിയ തല ചൊറിയല്ലോ.
പിന്നെ ഭൂരി ലൈവ് ഗീ റോസ്റ്റ് പൊറോട്ട.
Hi hi hi.
ആളെല്ലാവരും വരാല്ലേ? വന്നിട്ട് രണ്ടാൾ ഒന്നിച്ച് അതായത്.